നമുക്കിങ്ങനെ ഒതുങ്ങുന്ന കറാമത്ത് എത്രയാണ് ഒതുങ്ങണെന്ന് ഞാൻ കുറെ കാലമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഒതുങ്ങുന്ന കറാമത്ത് എന്താണ്?
കണ്ടോ, ഞാനും ചോദിച്ചിരുന്നു, പറഞ്ഞുതരൂല. കാസിമി ചോദിച്ചു, പറഞ്ഞുതരില്ല. അപ്പോൾ തൃപ്പനച്ചി ഉസ്താദിൻ്റെ അടുത്ത് കൊടിമരം ഉണ്ടാക്കാൻ ഞങ്ങൾ രണ്ടാളും പോയിരുന്നു. അന്ന് ഞാനും കാസിമിയും കൂടി ആ കല്ലെടുത്ത് വെച്ചപ്പോൾ തൃപ്പനച്ചി ഉസ്താദ് എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് രണ്ടാക്കും ഒരു ഇരുപത് ഹജ്ജിൻ്റെ കൂലി തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പം എന്താ ഞങ്ങൾ കഴിച്ചില്ലായില്ലേ?
എന്ന് പറയാൻ പാടില്ല. നമുക്ക് ഒതുങ്ങണ കറാമത്ത് പറഞ്ഞാൽ മതി എന്നാണ് കുറച്ച് അഭിനവ സുന്നികളായ
പറയണോലവിടെ പറഞ്ഞോട്ടോ കാസിമി, ഞാനും നിങ്ങളും ധൈര്യമായിട്ട് പറയാം. എത്ത ഈ ഒതുക്കം നിങ്ങളാവും നോക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞോളി. നിങ്ങളെ തൊള്ളിയിൽ വരുന്ന കറാമത്ത് ഇതുവരെ പറഞ്ഞ പോലെ ഇനിയും പറഞ്ഞോളി, ഒന്നും സംഭവിക്കൂല. എന്തായാലും ആൾക്കാർ ശിർക്കൊക്കെ കൊണ്ടുപോകണേ. പിന്നെ പത്തത്ര ബേജാറാകാനേ, എന്തായാലും നരകത്തിക്ക. പിന്നെ ഇപ്പം ഇന്നത്തെ ബേജാറ് നിങ്ങൾ പറഞ്ഞോളി.
കൺ ഒരു മുഖത്തേക്ക് നോക്കിയപ്പോൾ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന കുറച്ച് വേളന്മാരായ
എന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഈമാ നഷ്ടപ്പെട്ടു പോകുന്ന കുറച്ച് വേദന്മാർ സമസ്തക്കാരിലുണ്ട്. വല്ലാത്ത ജാതി ആൾ പോലെ കൊണ്ട് വലിയടങ്ങാറായി. ഞങ്ങൾക്ക് രണ്ടാൾക്കും പുറത്തിറങ്ങാൻ പറ്റണില്ലേ? ഞങ്ങൾ രണ്ടാളും പെരീന്ന് പുറത്തിറങ്ങണില്ല. അപ്പോൾ ഞങ്ങൾക്കിത് കറാമത്ത് പറയാൻ പറ്റണില്ല. പുറത്തിറങ്ങിയ ബലല്ലേ കാണുക, ഈമാ നഷ്ടപ്പെടൂലേ? പോലെ മുഖത്തേക്ക് നോക്കിയാൽ തന്നെ നമ്മൾ ഈമാ നഷ്ടപ്പെടും. ആ ജാതി മനുഷ്യന്മാർ കറാമത്ത് പറയേണ്ടത്. കറാമത്തിന് ലിമിറ്റ് എന്നാ ഓലൊരു അളവ് പോലെ വെച്ചേരണ്ടേ? ഞങ്ങൾ എത്രങ്ങാനും ചോദിച്ചു. ഞാനും കാസിമി പഠിച്ച പടി പതിനെട്ടും നോക്കി ചോദിച്ചു നോക്കി. ഉം ഉം അതിനൊരളവ് പറഞ്ഞേ, അല്ലെങ്കിൽ ഒരു വര വരച്ചേരണ്ടേ? ഇതൊന്നുമില്ല. പറയരുത് പറയരുത് അറിയും. ഞങ്ങൾ എന്താ കാട്ടുക? നിങ്ങൾ പറഞ്ഞോളി.
കുട്ടികൾ ഞാൻ വല്ലാതെ പുറത്തിറങ്ങാൻ തന്നെ ഇവരെ മുഖം കാണാതിരിക്കാൻ വേണ്ടി
അതെ, ഞാൻ ഇന്നലെയും കാസിമിനെ വിളിച്ചു, പുറത്തിറങ്ങണില്ല. ഞാനും പുറത്തിറങ്ങണില്ല. എങ്ങനെ പല മുഖത്തേക്ക് നോക്കുക ഈമാ നഷ്ടപ്പെടുകയാണെങ്കിൽ? ഈ ജാതി മനുഷ്യന്മാർ വെള്ളത്താലിക്കെട്ടും കെട്ടിയിട്ട് നല്ല വെള്ളത്തുണിയും വെള്ളക്കുപ്പായം ഇട്ട് കണ്ട് കറാമത്ത് പറയണ്ടെന്ന് പറഞ്ഞാൽ ഓലെ മുഖത്തേക്ക് നോക്കിയാൽ ഈമാ നഷ്ടപ്പെടാതിരിക്കുമോ? ഞാനും ഒരാഴ്ചയായിട്ട് പേരൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. കാസിമിനെ വിളിച്ചിരുന്നു, മൂപ്പരും ഇറങ്ങിയിട്ടില്ല. പിന്നെ ഞാനെങ്ങനെ ഇറങ്ങുക? നിങ്ങൾ പറഞ്ഞോളി, കേൾക്കട്ടെ.
അതൊക്കെ വിട്ട് വിട്ടുപോയി വിട്ട് കിടക്കുക.
പെട്ടു പെട്ടു പെട്ടു, ഒരു രക്ഷയില്ല, പെട്ടുപോയി. ഞാൻ പെട്ടുകൊടുത്ത് നീച്ചാൽ ഒരു മാർഗ്ഗവും ഇല്ലേനു.
നമുക്കിങ്ങനെ ഒതുങ്ങുന്ന കറാമത്ത് എത്രയാണ് ഒതുങ്ങണെന്ന് ഞാൻ കുറെ കാലമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഒതുങ്ങുന്ന കറാമത്ത് എന്താണ്?
കണ്ടോ, ഞാനും ചോദിച്ചിരുന്നു, പറഞ്ഞുതരൂല. കാസിമി ചോദിച്ചുക്കണു, പറഞ്ഞുതരില്ല. പിന്നെന്താ കാട്ടാ? ഞങ്ങൾ രണ്ടാളും ഇതുകൊണ്ട് മാനം കെട്ടുന്ന്.
അതിന് മറുപടി തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാര് എന്റെ കൊടിമരത്തിന്റെ പണിക്ക് കൂടുന്ന ആൾക്ക് പത്ത് ഹജ്ജിന്റെ കൂലി കിട്ടുമെന്ന് പറയുകയും അത് പുസ്തകത്തിൽ രേഖപ്പെടുത്തി വെക്കുകയും അത് ആ കമ്മിറ്റിക്കാരടക്കമുള്ള ആളുകളുടെ അറിവോടുകൂടെ രേഖപ്പെടുത്തി വെച്ച് പോയ സംഗതി ഇപ്പോഴും പുസ്തകമായി വിൽക്കുകയും ചെയ്യുന്നു.
കണ്ടോ, ഇതൊക്കെ എന്താ പറയണേന്? പത്ത് ഹജ്ജിൻ്റെ കൂലി തൃപ്പനച്ചി ഉസ്താദിൻ്റെ കൊടിമരം പണിയാൻ കൂടിയാ കിട്ടുന്നു. അങ്ങനെ ഒരു മഹത്തായ കാര്യം പറയണേന് എന്താ ഇത്ര പ്രശ്നങ്ങൾ? പറഞ്ഞോളി.
എന്തായാലും നിങ്ങൾ തള്ളി തള്ളി കൊണ്ടുപോകണ നരകത്തേക്കാ. അടിത്തട്ടിലായാലും കുറച്ചുകൂടി ചൂട് കൂടുന്നല്ലേ ഉള്ളൂ. ബേജാറാണ്, നിങ്ങൾ പറഞ്ഞോളി. പത്ത് ഹജ്ജിന്റെ കൂലി. ഇയാൾക്ക് ഹജ്ജ് എന്താണെന്നറിയോ? അല്ല കാസിമി, ഹജ്ജ് കൊണ്ട് എന്താ ഉദ്ദേശിക്കണ നിങ്ങളറിയോ? നിങ്ങളാ കമ്പി നാട്ടിക്കാണ്ട് ഒരു കുജ്ജും കുത്തിയിട്ട് അതിമൊരു കോലും നാട്ടി വെച്ചാൽ അതിന് ഹജ്ജിന്റെ കൂലി. അത് ഒന്നല്ല, പത്ത് ഹജ്ജിന്റെ കൂലി എന്ന് പറഞ്ഞേ. എവിടുന്നാ നിങ്ങളൊക്കെ മതം പഠിച്ചത്? നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞോളി. എന്തിനാ പറയാ നിൽക്കണേ? എല്ലാവരും നിങ്ങൾ നരകത്തേക്കാ തള്ളി നിൽക്കണേ. ഒന്നെങ്കിൽ ഷിർക്ക്, ഇല്ലെങ്കിൽ കുഫർ. മുസീബത്തല്ലാതെ നിങ്ങളെ തൊള്ളിന്ന് വരൂല. പിന്നെ ഇപ്പം എന്താ പറയണേന്? എന്നിട്ട് അത് എഴുതി വെച്ച് അത് രേഖപ്പെടുത്തി ആ പുസ്തകം ഇപ്പോഴും വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെന്താ പറയണീന്? ഞാനും എന്നെ ചോദിച്ചേ, പിന്നെന്താ പറയണീന്? നിങ്ങൾ പറഞ്ഞോളി.
അതിനിപ്പോ എന്താ മറുപടി എന്ന് ആലോചിച്ചിട്ടാണ് ഈ കൗണ്ടർ ഇൻഫർമേഷൻ ആളുകൾ ഇങ്ങനെ വയറിളകിക്കൊണ്ടേയിരിക്കുന്നത്. അവർക്ക് നാരങ്ങക്കട്ടം കുടിച്ചാലൊന്നും ഈ സുന്നികൾക്ക് വയറിളകൽ നിൽക്കൂല.
അതെ, ആ സുന്നിയാക്ക് വയറിളകൽ നിൽക്കൂല. ഞാനും എന്നെ പറയും, ഈ സുന്നിയാക്ക് എങ്ങനെ വയറിളകൽ നിൽക്കുക? വയറിളകൽ നിർത്തണമെങ്കിൽ ഒന്നെങ്കിൽ മടവൂര് കരുതണ്ടേ? മടവൂരിന് ഒരു കുറ്റം പറയും. ഓല അരത്തലി കെട്ടും കെട്ടിയാണ് ഇങ്ങനെ നടക്കുക. ഞാനും കാസിമിയും പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവുമോ? ഞങ്ങൾ പറയാന്നല്ലാതെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് തൊള്ളിയിൽ വരുന്ന ഞങ്ങൾ കറാമത്തായിട്ട് പറയും. വിശ്വസിക്കാൻ പറ്റുള്ളൂ വിശ്വസിച്ചോളി. ഞങ്ങൾ ഈ നാളെ വന്നു കണ്ട് മഞ്ചിയുടെ എവിടെയും വല്ല മൂല്യന്മാരുണ്ടെങ്കിൽ ഓൽക്ക് കൊടിമരമൊന്നും വേണ്ടി വരില്ല. ഓലെ പേരൻ്റെ മുറ്റത്ത് പടുക്കാൻ കൂടി ഒരു കല്ല് വെച്ചാൽ ഇരുപത് ഹജ്ജിൻ്റെ കൂലിട്ടെന്ന് ഞങ്ങൾ പറയാം. ഇനിയിപ്പോൾ എന്താ കുഴപ്പം? ഞങ്ങൾ മതം പഠിച്ചുകൊണ്ടെങ്കിലല്ലേ വിഷയമുള്ളൂ. ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും അറിയെങ്കിലല്ലേ വിഷയമുള്ളൂ. ഞങ്ങൾക്ക് അതൊന്നും അറിയില്ലല്ലോ. ഞങ്ങൾ എന്തെങ്കിലും പറയും, അത് ഞങ്ങളൊക്കെ പാടെ എതിർക്കാൻ നിൽക്കണോ? എന്നിട്ടിങ്ങനെ വയറിളക്കി നടക്കുക ആകെ. ഈ വയറിളക്കം നിങ്ങൾ അവിടെ ഇവിടെ വയറിളക്കി ഞങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടേ, മാനക്കേടുണ്ടേ. അത് നിങ്ങൾ മനസ്സിലാക്കാത്ത തലിക്കെട്ടും കെട്ടിക്കാണ്ട് ആകെ വയറിളക്കി നടക്കുക. എന്നാൽ പെരി കുത്തിരിക്കും, അതുമില്ല. എന്നാൽ ഞങ്ങൾക്ക് രണ്ടാക്കൊന്ന് പുറത്തിറങ്ങാം. നിങ്ങളൊക്കെ ഒന്ന് പെരി കുത്തിരിക്കണമെങ്കിൽ ഞങ്ങൾക്ക് പുറത്തിറങ്ങാലോ. നിങ്ങൾ ഈ റോട്ടിൽ കൂടി വയറിളക്കി ഇങ്ങനെ നടക്കണ കാണുമ്പോൾ ഞങ്ങൾക്ക് ഈമാൻ നഷ്ടപ്പെടാണ്. അത് നിങ്ങളിട്ട് മനസ്സിലാക്കൂല. കാസിം, നിങ്ങൾ പറഞ്ഞോളി.
പണ്ടല്ല, പണ്ടത്തെ മൊയ്തീൻ ശേഖല്ല, ഇപ്പോഴത്തെ മൊയ്തീൻ ശേഖ്. എന്റെ കൊടിമരത്തിന്റെ പണിക്ക് കൂടി
അതെ, പണ്ടത്തെ മൊയ്തീൻ ശേഖ് അല്ല ഇപ്പത്തെ മൊയ്തീൻ ശേഖ്. ശരിയല്ലേ? മരിച്ചു പോയില്ലേ? ജീവിച്ചിരിക്കുമ്പോഴത്തെ മാതിരിയാ? ജീവിച്ചിരിക്കുമ്പോൾ ശ്വാസം കിട്ടൂലേ? എത്ര മരിച്ച മനുഷ്യൻ്റെ അവസ്ഥ എന്താ? നിങ്ങൾക്കൊന്നും മനസ്സിലാവണില്ലേ ചങ്ങായിമാരെ? ഞാനും കാസിം ഇത് ഇങ്ങനെ അണ്ണാക്ക് കാഹാറിനാട് കാറി വിട്ടിട്ട് നിങ്ങൾക്കിത് മനസ്സിലാണില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഞങ്ങളെ ടെൻഷന്. എത്രത്തോളമൊക്കെ പറയാൻ വേറെ മനുഷ്യനെ കിട്ടൂല.
ആൾക്ക് പത്ത് ഹജ്ജിന്റെ കൂലി കിട്ടും എന്ന് പറഞ്ഞു. ഇന്നലെ മിഞ്ഞാന്ന് മരിച്ചുപോയാണ്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നാണ് ഈ ബഹുമാനപ്പെട്ട പുതിയ ആധുനിക സുന്നി വേളന്മാർ മനസ്സിലാക്കിയത്.
അതെ, ബഹുമാനപ്പെട്ട പുതിയ ആധുനിക സുന്നിവാദന്മാർ മനസ്സിലാക്കി എന്താണ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ ആർക്കാ കുറ്റം? പുതിയ ആൾക്കാർക്ക് തന്നെ. ഞാനും കാസിമൊക്കെ നല്ലോണം പഠിച്ചിട്ടാണ് വരുന്നത്. ഞങ്ങൾ ആ മൊയ്തീൻ ശേഖിൻ്റെ കാലത്തെ ഇത് പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലായിട്ടാണ്. അന്നേ മടവൂര് ഞങ്ങളെ എന്ത് ചെയ്തിട്ടുണ്ട്, രണ്ടാളെയും അതിനെ ഏൽപ്പിച്ചതാ. അന്ന് മടവൂര് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിതൊക്കെ പഠിച്ചോളി പറഞ്ഞുകൊണ്ടിരുന്നു. ഞങ്ങളിപ്പോഴും പറയണത് അതുകൊണ്ടല്ലേ. അപ്പോൾ തൃപ്പനച്ചി ഉസ്താദിൻ്റെ അടുത്ത് കൊടിമരം ഉണ്ടാക്കാൻ ഞങ്ങൾ രണ്ടാളും പോയിരുന്നു. അന്ന് ഞാനും കാസിമിയും കൂടി ആ കല്ലെടുത്ത് വെച്ചപ്പോൾ തൃപ്പനച്ചി ഉസ്താദ് എന്താ പറഞ്ഞത്, നിങ്ങൾക്ക് രണ്ടാക്കും ഒരു ഇരുപത് ഹജ്ജിൻ്റെ കൂലി തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പം എന്താ ഞങ്ങൾ കഴിച്ചില്ലായില്ലേ? നിങ്ങൾ ഞങ്ങളെ ഈ കുറ്റം പറയണ നിങ്ങളൊക്കെ അവസ്ഥ എന്താ? നിങ്ങൾക്ക് എന്ത് ഒരു ഹജ്ജിൻ്റെ കൂലി കിട്ടോ ചങ്ങന്മാരെ? വല്ലാത്ത ജാതി. ഞങ്ങളെ കുറ്റം പറഞ്ഞ നടന്നോളൂ നിങ്ങൾ.
ഞാൻ പറഞ്ഞില്ല, ഞാനതൊന്നും പറയാൻ വിചാരിച്ചല്ല.
അതെ, ഞങ്ങളിപ്പോൾ പറയണില്ല, ഞങ്ങൾ പറഞ്ഞാൽ കയറി പോവും.
പക്ഷെ ചില നേരത്തെ
ഞങ്ങൾക്ക് പറയാൻ അറിയിട്ടൊന്നല്ല. എന്താ ഇപ്പം നിങ്ങളെ നിലപാടൊന്നും, എന്താ ഇപ്പം നിങ്ങൾക്ക് അവസ്ഥ എന്നൊക്കെ ഞങ്ങൾക്ക് അറിയിട്ടൊന്നല്ല. ഞങ്ങളിപ്പോൾ പറഞ്ഞാൽ ഏറിപ്പോവും.
പോ ഞാൻ ഒന്നും ഉണ്ടായിട്ടല്ല. മനസ്സിലായി, കണ്ടത് മുഴുവൻ കേൾക്കരുത്,
മനസ്സിലാക്കിക്കോളി, കണ്ടത് മുഴുവൻ കേൾക്കരുത്. ആ കാണുന്നൊക്കെ പാടങ്ങൾ കേൾക്കാൻ നിൽക്കരുത്. അതാണ് നിങ്ങളടുത്ത് മിസ്റ്റേക്ക്. നിങ്ങൾ ഈ തലകെട്ടും കെട്ടിയിട്ട് നിങ്ങൾ വിഡ്ഢികളായിട്ട് നിങ്ങളെ കണ്ടാൽ തന്നെ ഞങ്ങൾ ഈമാൻ പോണത് കൊണ്ടാണ്. കണ്ടത് മുഴുവൻ കേൾക്കാൻ നിന്നിട്ടാ. എന്താ നിങ്ങൾ കണ്ടത് മുഴുവൻ കേൾക്കണത്?
കണ്ടോരം മുഴുവൻ കേൾക്കരുത്. ചില ആളുകൾ നമ്മളെ ഈമാൻ നഷ്ടപ്പെടുത്തും.
ആ കണ്ടപോലെ മുഴുവൻ കേൾക്കരുത്. ചില ആളുകൾ നമ്മൾ ഈമാൻ നഷ്ടപ്പെടുത്തും. അപ്പം നിങ്ങൾ കാസിമിൻ്റെ ഇഞ്ചിയും പ്രസംഗം കേട്ടാൽ മതി നിങ്ങൾ നന്നാവണമെന്നുണ്ടെങ്കിൽ. നിങ്ങൾക്കെന്താ തൃപ്പഞ്ചേറ്റം പോയാൽ പോരെ? നിങ്ങൾ ഈ കൊല്ലത്തിൽ അജിനും പറഞ്ഞാണ്ട് കെട്ടും മാറാപ്പ് കൊടുത്താണ്ട് എന്തിനാ വെറുതെ പോണത്? ഒരു അജിൻ്റെ കൂലിയല്ലേ അവിടെ ചെന്നാൽ കിട്ടുള്ളൂ. പടച്ച റബ്ബ് ഒരു ഒരു അജിൻ്റെ കൂലി തരാന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇവിടെ നിങ്ങൾക്ക് പത്ത് അജിൻ്റെ കൂലി തരാന്ന് പറയണില്ലേ? പിന്നെ ഇപ്പോൾ തൈരും വലുതും വേണ്ട നിങ്ങൾക്ക്. അപ്പം ഞങ്ങളത് പറയുമ്പോൾ ഞങ്ങൾക്ക് മാനസിക രോഗമൊക്കെ നിങ്ങൾക്ക്. മാണി കേട്ടാൽ മതി, മാണിക്ക് വന്നോളി, അങ്ങോട്ട് പോരി, നാളെ അങ്ങോട്ട് വന്നോണ്ടി, അങ്ങോട്ട് എത്തിക്കോണ്ടി. ഇനി അവിടെ ഒരു കൊടിമരത്തിൻ്റെ രണ്ട് കൊടിമരത്തിൻ്റെ പണി കഴിഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ ഉണ്ടാക്കിയാലും നിങ്ങൾക്ക് അതിനുള്ള കൂലി കിട്ടും, ഒരു സംശയമില്ല. നിങ്ങൾ വന്നോണ്ടി കേട്ടോ. നിങ്ങളിങ്ങനെ ഞങ്ങളെ ചൊറിഞ്ഞുകൊണ്ട് നിന്നോളി. അപ്പം പറ്റുന്ന നാളെ വണ്ടി ഞാൻ നേരം വെളുക്കുമ്പോൾ തന്നെ ഞാനും കാസിമി അവിടെ ഉണ്ടാവും, വിളിച്ചോക്കട്ടെ. അങ്ങനെ ഞാനും കാസിമി അവിടെ ഉണ്ടാവും. ഞങ്ങളൊരു ഏഴ് മണിയാകുമ്പോൾ അവിടെ എത്തും. നിങ്ങൾ എല്ലാവരും പാടേ അങ്ങോട്ട് വരും കേട്ടോ. എന്നാൽ അവിടുന്ന് കാണാം. ശരി എന്നാൽ.